സ്ഥാപനങ്ങൾ നടത്തുന്ന വ്യാപാര സുഹൃത്തുക്കളെയും രാഷ്ട്രീയ, സാമൂഹിക, സംസ്കാര രംഗങ്ങളൊക്കെ പ്രവർത്തിക്കുന്നവരെയും നല്ലവരായ സ്നേഹസമ്പന്നരായ നാട്ടുകാരെയും വളരെ ആദരവോടുകൂടെ ഈ ഒരു സ്വീകരണത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും പ്രാർത്ഥനാ നിർഭരമായ സഹകരണം വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ദയവായി തിരിച്ച് നമ്മൾ ഉടനെ അനുമോദന സമ്മേളനം, പൗര സ്വീകരണം നമ്മൾ ആരംഭിക്കുകയാണ്. എല്ലാവരെയും വളരെ ആത്മാർത്ഥമായി വിനയപൂർവ്വം ഈ സ്വീകരണ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. 65 ലക്ഷത്തോളം വരുന്ന ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന ഭാരതത്തിലെ തന്നെ ഏറ്റവും വലിയ നവീകരണ സഭയായിരിക്കുന്ന CSI സഭയുടെ, ദക്ഷിണ സഭയുടെ അത്യുന്നതനായ ഇടയശ്രേഷ്ഠനായി തെരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ നാട്ടുകാരനായിരിക്കുന്ന അഭിവന്ദ്യ റൈറ്റ് റവറന്റ് VS Francis തിരുമേനിക്ക് ഒരു പൗരസ്വീകരണം നമ്മൾ നൽകി. തിരുമേനിയെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടെ ഘോഷയാത്രയായി ദേവാലയത്തിലേക്ക് നമ്മൾ ആനയിക്കുന്നതാണ്.
ബഹുമാനായിരിക്കുന്ന രാഷ്ട്രീയ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടല്ലോ. ദയവായിട്ട് അവരൊക്കെ വേദിയിലേക്ക് കടന്നു വന്ന് ഉപവിഷ്ടരാകുവാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. അവ തിരുമേനി എത്തിയാൽ ഉടനെ തന്നെ അനുമോദന സമ്മേളനം ആരംഭിക്കുന്നതാണ്. ബഹുമാനായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർമാര്, വ്യാപാരി വ്യവസായി സമിതിയുടെ പ്രസിഡന്റായി കമലാസൻ സാറ്, അങ്ങനെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരും വേദിയുടെ അരികിലേക്ക് വരുവാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഉടൻ തന്നെ അനുമോദന സമ്മേളനം പൗരസ്വീകരണം ആരംഭിക്കുന്നതാണ്. മെമ്പറായിരിക്കുന്ന ശ്രീമതി കോമളം മോഹൻദാസ് ടീച്ചർ, അഞ്ചാം വാർഡ് മെമ്പർ ശ്രീ ടോമി നെല്ലിപ്പള്ളിൽ, ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോയിമാൻ സണ്ണി, വ്യാപാരി വ്യവസായി സംഘടനയുടെ സമ്മേളനനായ പ്രസിഡന്റ് ശ്രീ വി കെ കമലഹാസൻ അവർ, സെക്രട്ടറി രവി ഹരിശ്രീ, അതുപോലെ നമ്മുടെ മഹാട് social board member Shri Raju sir നമ്മുടെ മധ്യത്തിലുണ്ട്. ഇവരെല്ലാവരെയും വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരു മിനിറ്റിനുള്ളിൽ തിരുമേനി എത്തുന്നതാണ്. തിരുമേനി വന്നാൽ ഉടനെ സ്വീകരണം നൽകി അനുമോദന സമ്മേളനം പൗരസ്വീകരണം ആരംഭിക്കുന്നതാണ്. വേദിയിലായിരിക്കുന്ന റിട്ടേൺ വി എസ് ഫ്രാൻസിസ് നമ്മുടെ മധ്യത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അവ തിരുമേനിയെയും വളരെ സന്തോഷത്തോടെ മറ്റ് വിവിധ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച് പ്രിയപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാവരെയും ഹാർദവമായി സ്വാഗതം.